ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, തറാവീഹ് നിസ്കാരം ലോക മുസ്ലിമീങ്ങൾ ഇതുവരെ 20 നിസ്കരിച്ചത്. 20 നിസ്കരിക്കാമെന്ന് ലോക മുസ്ലിമീങ്ങളൊക്കെ സമ്മതിച്ചതാ. ഇവിടെ അടുത്ത് ഇറങ്ങിയ അൽ ഇസ്ലാഹ് മാസികയിലും 8-ൽ കൂടുതൽ തറാവീഹ് നിസ്കരിക്കാൻ പാടില്ല, 20 വരെ നിസ്കരിക്കാൻ പാടില്ല എന്ന വാദം സലഫുകളിൽ മുൻഗാമികളിൽ ഉണ്ടായിട്ടില്ല എന്ന് അൽ ഇസ്ലാഹ് മാസികയിലും എഴുതിയിട്ടുണ്ട്. അതുപോലെ ഇവരുടെ പഴയകാലത്തെ അമലിയാത്തിലും തറാവീഹ് 20 എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ഉമർ ഫൈസി എന്ന് പറയുന്ന ഏറ്റവും വലിയ കള്ളത്തരം കാണിക്കാറുള്ള മൗലവി വലിയ വീഡിയോ ഇറക്കിക്കൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കുകയും സഹീഹ് ബുഖാരി ഇങ്ങനെ മുന്നിൽ വെച്ചുകൊണ്ട് ജനങ്ങളെ ചതിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. കേൾക്കുന്നവർ കാണുന്നവർ വിചാരിച്ചു ഇത് ശരിയാണെന്ന്. അതുകൊണ്ട് തന്നെ അതിൻ്റെ യഥാർത്ഥം ചിലത് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ ഹദീസ് ആണ് ഇവർ കൊണ്ടുവന്നത്. ആയിഷ ബീവിയോട് ചോദ്യം, എങ്ങനെയാണ് റസൂലുള്ളാഹിന്റെ നിസ്കാരം റമദാനിൽ, നബിതങ്ങളുടെ നിസ്കാരം എങ്ങനെ റമദാനിൽ, റമദാൻ നിസ്കാരം എങ്ങനെ എന്നല്ല ചോദ്യം. കൈഫക്കാന ഖിയാമു റമദാന സ്വലാത്തു റമദാന എന്നല്ല, മറിച്ച് സ്വലാത്തു റസൂലില്ല ഫീ റമദാന, റസൂലുള്ളാഹി സാധാരണ നിസ്കരിക്കുന്ന നിസ്കാരം എങ്ങനെയാണ്, അത് റമദാനിൽ എങ്ങനെയാണ് എന്നാണ് ചോദ്യം. അപ്പൊ പറഞ്ഞതെന്താ? റമദാനിലും അല്ലാത്തപ്പോഴും ആ നിസ്കാരം 11-നേക്കാൾ വർദ്ധിപ്പിക്കാറില്ല. അപ്പൊ അത് വിത്തറിനെ സംബന്ധിച്ചാണ് എന്ന് വ്യക്തമായിട്ട് റമദാനിലും അല്ലാത്തപ്പോഴും എന്ന് പറഞ്ഞതിൽ നിന്ന് ആ ഫൈസി തന്നെ പറയുന്നുണ്ട്, ഉമർ ഫൈസി തന്നെ പറയുന്നുണ്ട് അല്ലാത്തപ്പോഴും എന്ന വാചകം. അപ്പോൾ അത് അയാളുടെ വാചകത്തിൽ നിന്നും തന്നെ മനസ്സിലാകാം അത് വിത്തറിനെ സംബന്ധിച്ചാണ്. അവിടെ തന്നെ മഹാന്മാരായ അയിമത്തുകൾ മുഴുവനും ഇത് വിത്തറിന്റെ അധ്യായത്തിലാണ് കൊണ്ടുവന്നത്. നിങ്ങൾക്ക് കാണാം, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ പേരിലാണ് ഇവർ തട്ടിപ്പ് നടത്തിയത്. ബുഖാരി ഇമാമിന്റെ ഉസ്താദ് ഈ വിഷയത്തിൽ ഹദീസ് ഉദ്ധരിച്ചത് ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ്. അതിന്റെ സനദിൽ മാലിക് ഇമാമുണ്ട്, സഹീഹ് ബുഖാരിയുടെ സനദിൽ. മാലിക് ഇമാം മുവത്തയിൽ ഹദീസ് കൊണ്ടുവന്നത് എവിടെയാണ്? മുകളിലെ ഇബാറത്ത് നിങ്ങൾ കാണുക. ബാബു സലാത്തിൻ നബിയ്യി ഫിൽ വിത്രി, വിത്റിൽ നബിയുടെ നിസ്കാരം. അതാ വിത്റിനെ സംബന്ധിച്ചാണ് ഈ ഹദീസ്. എന്നിട്ട് ഉദ്ധരിക്കുന്ന ഹദീസ് ഏതാ? ആയിഷ ബിയുടെ ഈ ഹദീസ്. ഇവർ തറാവീഹിനാണെന്ന് വരുത്തിയ ഹദീസ് മുവത്തയിൽ ഉദ്ധരിക്കുന്നു. അപ്പൊ ഈ ഹദീസ് വിത്റിനെ സംബന്ധിച്ചാണെന്ന് സ്വഹീഹ് ബുഖാരി ഇമാമിന്റെ ഈ സ്വഹീഹിൽ തന്നെ ഉദ്ധരിച്ച റാവിമാരിൽപ്പെട്ട ഉസ്താദുമാരിൽപ്പെട്ട മാലിക് ഇമാം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾ നോക്കൂ, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ് ആര്? ഇമാം മുസ്ലിം.
ബുഖാരി മുസ്ലിം. ഈ ശിഷ്യനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ബുഖാരി ഇമാമിൽ നിന്നും ഹദീസ് പഠിച്ച ആളാണ്. അവർ ഈ ഹദീസ് ഉദ്ധരിക്കുന്ന എവിടെയാണെന്ന് നോക്കൂ. ബാബു സലാത്തിൽ ലൈലി വഅദദി റക്അത്തിൻ നബി ഫിൽ ലൈലി, രാത്രി നിസ്കാരത്തെ സംബന്ധിച്ച് പറയുന്ന ബാബ്. തഹജ്ജുദ് അടക്കം റസൂലുള്ളാഹി ഉറങ്ങി എഴുന്നേറ്റിട്ടാണ് വിത്ർ നിസ്കരിക്കല്. അപ്പൊ തഹജ്ജുദ് എന്നും പറയാം, വിത്ർ എന്നും പറയാം. വഅദദി റക്അത്തിൻ നബി ഫിൽ ലൈലി, നബി തങ്ങളുടെ രാത്രി നിസ്കാരത്തിന്റെ, അതായത് തഹജ്ജുദും വിത്ർ അടക്കമുള്ള രാത്രി നിസ്കാരത്തിന്റെ എണ്ണം. വഅന്നൽ വിത്റ റക്അ, വഅന്നൽ വിത്റ റക്അ, വിത്ർ ഒറ്റ റക്അത്താണ് സമാപിക്കേണ്ടത് എന്ന് വിത്റിനെ സംബന്ധിച്ചടക്കം ഉദ്ധരിച്ചിട്ടാണ് പറയുന്നത്. ആയിഷ ബീവിന്റെ ഹദീസ് കണ്ടോ, അതിന്റെ തൊട്ടതായ ആയിഷ ബീവിയുടെ ഹദീസ് പറയുന്നു. അപ്പോൾ എന്ന് മനസ്സിലായി? ബുഖാരി ഇമാമിന്റെ ശിഷ്യനും ബുഖാരി ഇമാമിന്റെ ഉസ്താദ് മനസ്സിലാക്കിയത് ഇത് വിത്തറിനെ സംബന്ധിച്ചാണെന്ന് അവർ വിത്തറിന്റെ ബാബിൽ തന്നെ കൊണ്ടുവരികയും ചെയ്തു. ഈ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു തറാവീഹിനെ സംബന്ധിച്ചുള്ള ഹെഡിങ് എന്താ? കിതാബു തർഗീബി ഫീ ഖിയാമി റമദാൻ, റമദാൻ നിസ്കാരത്തിനെ പ്രേരിപ്പിക്കുന്നത്. അതിൽ ഈ ഹദീസില്ല, ഈ 11-ന്റെ ഹദീസില്ല. അങ്ങനെ റമദാൻ നിസ്കാരം, അതായത് തറാവീഹ് നിസ്കാരം 11 അല്ലെങ്കിൽ 8 ആണെങ്കിൽ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഇവിടെ കൊണ്ടുവരുമായിരുന്നത്. അതുപോലെ നിങ്ങൾക്ക് കാണാം ഇമാം മാലിക് റളിയല്ലാഹു അൻഹു റമദാനിലെ തറാവീഹ് നിസ്കാരത്തിന്റെ അധ്യായത്തിൽ ഹദീസ് കൊണ്ടുവന്നിട്ടില്ല, മറിച്ച് 20-ന്റെ ഹദീസ് ധാരാളം കൊണ്ടുവന്നിട്ടുണ്ട് എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ റിയാദുസ് സ്വാലിഹീനിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഈ ഹദീസ് കൊണ്ടുവന്നത് തറാവീഹിന്റെ അധ്യായത്തിൽ അല്ല, മറിച്ച് ഖിയാമുൽ ലൈലി, ബാബു ഖിയാമുൽ ലൈലി എന്ന അധ്യായത്തിലാ രാത്രി നിസ്കാരം. അത് തറാവീഹിന്റെ അധ്യായത്തിലല്ല, തറാവീഹിന് വേറെ അധ്യായം ഇട്ടിട്ടുണ്ട്. ഇനി ഇവിടെ സംശയം, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു എന്തുകൊണ്ട് കിതാബു സ്വലാത്തി തറാവീഹി എന്ന അധ്യായത്തിലാണല്ലോ ഈ ഹദീസ് കൊണ്ടുവന്നത്? ഇയാളുടെ തെറ്റിദ്ധരിപ്പിക്കൽ അവിടെയാണ്. അതുകൊണ്ട് അതിന് മറുപടി പറയുന്നു, ഇയാൾ കട്ട് വെച്ചിട്ടുണ്ട് ഹെഡിങ്. സഹീഹുൽ ബുഖാരിയുടെ ഹെഡിങ് ഇയാൾ കട്ട് മറിച്ച് വെച്ചിട്ടുണ്ട്. ഇയാൾ ഇങ്ങനെ കയ്യിൻ്റെ വിരലിട്ടിട്ട് വായിച്ചതിൻ്റെ അടിഭാഗത്തെ ഇബാറത്ത് ഇയാൾ കട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇബാറത്ത് നിങ്ങളുടെ മുമ്പിൽ ഉണ്ട്, നിങ്ങൾ നോക്കുക. കിതാബു സലാത്തി തറാവീഹി, തറാവീഹ് നിസ്കാരത്തിനെ പറ്റി പറയുന്ന അധ്യായം, ബാബു ഫളലി മൻ ഖാമ റമദാൻ. എന്തിനു കെട്ടുവെച്ചത്? പിന്നെ എന്തിൻ്റെയും അധ്യായം റമദാനിൽ നിസ്കാരം നിർവഹിക്കുന്നതിൻ്റെ അവരുടെ ശ്രേഷ്ഠതയെ പറ്റി പറയുന്ന അധ്യായം. അപ്പൊ തറാവീഹും റമദാനിൽ മറ്റു നിസ്കാരങ്ങളൊക്കെ നിർവഹിക്കുന്നവരുടെ ശ്രേഷ്ഠതയും പറയും. തറാവീഹിന്റെ ഹെഡിങ് മാത്രമല്ല, തറാവീഹിന്റെ ഹെഡിങ്ങിലാണ് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞ് കബളിപ്പിക്കുകയാണ്. തറാവീഹിന്റെ ഹെഡിങ്ങും അതോടുകൂടെ തറാവീഹ് നിസ്കാരവും റമദാനിലെ മറ്റു നിസ്കാരങ്ങളെ പറ്റി പറയുന്ന അധ്യായം, അവരുടെ ശ്രേഷ്ഠത പറയുന്ന അധ്യായം എന്നാണ്. അപ്പൊ ഈ ഹെഡിങ്ങിന്റെ പകുതി ഭാഗം കട്ടുവെച്ചതാ. എന്നിട്ട് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ആദ്യം തറാവീഹിന്റെ ഹദീസുകൾ ഉദ്ധരിച്ചു. പിന്നീട് തറാവീഹിന് ശേഷം നിസ്കരിക്കുന്ന വിത്ർ നിസ്കാരത്തിന്റെ ഹദീസും ഉദ്ധരിച്ചു. വിത്ർ നിസ്കാരം, റമദാനിലെ നിസ്കാരം, റമദാനിൽ എന്താക്കുന്നു, വിത്ർ നിസ്കരിക്കുന്നതിന്റെ ശ്രേഷ്ഠത പറയുന്ന ഹദീസും ഉദ്ധരിച്ചു. അപ്പോ രണ്ട് ഹെഡിങ് അവിടെ ഇട്ടിട്ടുണ്ട്. അതിന്റെ രണ്ടാം ഭാഗം മൗലവി കട്ടുവെച്ചതാണ്. തറാവീഹ് നിസ്കാരത്തിന്റെ അധ്യായവും റമദാനിൽ ഏത് നിസ്കാരവും നിസ്കരിക്കുന്ന മാബുമൻ ഖാമ റമദാന, റമദാനിൽ എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ഏത് നിസ്കാരവും, അത് തറാവീഹിന്റെ കൂടെ വിത്തറാണ് സാധാരണ നിസ്കരിക്കാറുള്ളത്. ഇനി അത് രാത്രി ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷമാണെങ്കിൽ അതിന് തഹജ്ജുദ് എന്നും പറയും. അപ്പോ അവിടെ റമദാനിൽ പ്രത്യേകം മറ്റു നിസ്കാരങ്ങൾ നിർവഹിക്കുന്നതിന്റെ അധ്യായം എന്നും ഉദ്ധരിച്ചതിന് ശേഷം ആദ്യം തറാവീഹിന്റെ ഹദീസുകൾ ഉദ്ധരിക്കുകയും പിന്നീട് റമദാനിൽ നബി തങ്ങളുടെ വിത്ർ നിസ്കാരത്തിന്റെ ഹദീസ് ഉദ്ധരിക്കുകയുമാണ് ചെയ്തത് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ അയാൾ ഉദ്ധരിക്കുന്നൊരു കളവുണ്ട്. എന്ത്? ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അതുപോലെ ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുണ്ട്, നബിതങ്ങൾ 20 നിസ്കാരം നബിതങ്ങൾ നിസ്കരിച്ചത് സ്ഥിരപ്പെട്ടിട്ടില്ല, നബിതങ്ങൾ 20ഉം സ്ഥിരപ്പെട്ടിട്ടില്ല, നബിതങ്ങളുടെ 8ഉം സ്ഥിരപ്പെട്ടിട്ടില്ല, 11ഉം സ്ഥിരപ്പെട്ടിട്ടില്ല. നബിതങ്ങൾ എത്ര നിസ്കരിച്ചു എന്നത് സ്വഹീഹായ ഹദീസിൽ നിന്നും സ്ഥിരപ്പെട്ടിട്ടില്ല എന്നാണ് ഇമാം സുയൂത്തി റഹിമഹുല്ലയും മറ്റു അയിമത്തും പറഞ്ഞത്. മറിച്ച് നബിതങ്ങൾ തറാവീഹിന്റെ എണ്ണം നമുക്ക് എത്രയാണ് എന്ന് ഒരിക്കലും സ്ഥിരപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്തു ചെയ്യണം? സഹാബികൾ എങ്ങനെ നിസ്കരിച്ചു? ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു കാലത്ത് 20 നിസ്കരിച്ചത് എന്ന് ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയും അത് ഇമാം സുയൂത്തി പറയുകയും അതാണ് നമ്മുടെ മദ്ഹബ് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ആ മാർഗവും മൗലവി കട്ട് വെച്ചതാണ്. അല്ലാതെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വിശുദ്ധ റമദാനിന്റെ പുണ്യരാത്രിയിൽ കരിഞ്ചന്തയായി 8ന്റെ കൂടെ 12 റക്അത്ത് വർദ്ധിപ്പിച്ചിട്ട് ബാക്കിയുള്ള സഹാബികളും ഈ പറഞ്ഞ ആയിഷ ബീവിയും മൗനം പാലിച്ചു എന്ന് പറയാൻ വഹാബികൾക്കല്ലാതെ സാധ്യമല്ല. അത് റമദാനിലെ കരിഞ്ചന്ത കൂട്ട ഇവർ തന്നെ പഴയ കാലത്ത് അത് ചെയ്യുകയും അത് അമലിയാത്തിൽ പഠിപ്പിക്കുകയും ചെയ്തതായിരുന്നു. ഇബ്നു തൈമിയ്യ പോലും തറാവീഹ് 8-ൽ കൂടുതലും 11-ൽ കൂടുതലും എത്രയും നിസ്കരിക്കുന്നതിന് കുഴപ്പമില്ല എന്ന് പറയുന്നയാളാണ്. ഇനി തറാവീഹ് ഒരാൾ 20-ന്റെ താഴെ ഏതെങ്കിലും നിസ്കരിച്ചു എന്ന് സ്ഥിരപ്പെട്ടാൽ അത്രയും നിസ്കരിക്കാം, കുറച്ചും നിസ്കരിക്കാം എന്ന് വരും എന്നല്ലാതെ തറാവീഹിന് ഇപ്പൊ 2 റക്അത്ത് നിസ്കരിച്ചിട്ട് നിർത്തിയിട്ട് പോയി, എന്നാൽ 2-ന്റെ കൂലിട്ടു. ഒരാൾ 4 റക്അത്ത് നിസ്കരിച്ച്, അല്ലെങ്കിൽ 10 റക്അത്ത് നിസ്കരിച്ച്, അല്ലെങ്കിൽ 14 റക്അത്ത് നിസ്കരിച്ച്, 20 റക്അത്ത് നിസ്കരിച്ച് എത്രയും നിസ്കരിക്കാം. അപ്പൊ കുറച്ച് നിസ്കരിച്ച് ഏതെങ്കിലും ഹദീസ് കണ്ടാൽ മനസ്സിലാക്കുക, കുറച്ചും നിസ്കരിക്കാം, 20ഉം നിസ്കരിക്കാം. 20 വരെ അല്ല എങ്കിൽ മദീനയിലെ അയിമത്ത് പറയുന്നത് 20-ൽ കൂടുതലും നിസ്കരിക്കാം എന്നാണ്. അത് മഹാന്മാരായ അയിമത്തുകൾ മുഴുവനും അംഗീകരിച്ചതാണ്. അതുകൊണ്ട് ഇത്തരം തട്ടിപ്പുകളെ കൊണ്ടൊന്നും ഇസ്ലാമിനെ പൊളിച്ചു കളയാൻ ഒരു മൗലവിക്കും സാധ്യമല്ല.
എന്ന് ഓർമ്മപ്പെടുത്തുകയും കഴിഞ്ഞകാല മുൻഗാമികൾ മുഴുവനും തറാവീഹ് 20 വരെ നിസ്കരിക്കാം എന്ന് സമ്മതിച്ചവരും അത് ഇത്തിഫാഖ് കൊണ്ടും ഇജ്മാ കൊണ്ടും സ്ഥിരപ്പെട്ടതുമാണ്. അതുകൊണ്ട് തന്നെ ഇബ്നു തൈമിയ്യ പോലും അത് സമ്മതിച്ചിട്ടുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സത്യം മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. ഈ വോയിസുകൾ മറ്റു ആളുകൾക്ക് ഫോർവേഡ് ചെയ്യണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.